ജിബ്രീൽ എന്ന മലക്കിലൂടെ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് അള്ളാഹു വെളിപ്പെടുത്തിയ ദിവ്യ ദർശനങ്ങളാണ് ഖുർആനിൽ അടങ്ങിയിരിക്കുന്നത്. അക്കാലത്ത് അറേബ്യൻ സമൂഹം അഭിമുഖീകരിച്ച പരീക്ഷണങ്ങൾക്കും വെല്ലുവിളികൾക്കും ഉത്തരമായിട്ടാണ് ഖുർആൻ അവതരിച്ചത്. പ്രവാചകൻ മുഹമ്മദ് നബി ഈ വെളിപാടുകൾ തന്റെ അനുചരന്മാരോട് പറയുകയും അവരത് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദം നബി മുതൽ മുഹമ്മദ് നബി വരെയുള്ള പ്രവാചകന്മാരെ പറ്റി ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് ആദ്യ മനുഷ്യനും ആദ്യത്തെ പ്രവാചകനുമായിരുന്നു ആദം നബി. ആദ്യകാലങ്ങളിൽ ആദം നബിയും ഹവ്വയും സ്വർഗത്തിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ ഇബിലീസിന്റെ പ്രലോഭനം കാരണം ദൈവത്താൽ വിലക്കപ്പെട്ട വൃക്ഷത്തിൽ നിന്ന് അവർ ഫലം ഭക്ഷിക്കുകയും അത് കാരണം അള്ളാഹു അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. പിന്നീട് ആദം അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയും തുടർന്ന് പരമകാരുണികനായ അള്ളാഹു അദ്ദേഹത്തിന് പാപമോചനവും നൽകിയിരുന്നു. ജീവിതത്തിൽ എല്ലാ മനുഷ്യരും പാപങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ആദം നബിയുടെ ഈ ജീവിത സന്ദർഭങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ആ തെറ്റുകൾ അംഗീകരിച്ച് അള്ളാഹുവിൽ നിന്ന് പാപമോചനം അപേക്ഷിക്കണമെന്നതാണ് ആദത്തിന്റെ ജീവിതം ഇസ്ലാം മത വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. ഖുർആൻ പ്രകാരം ഇസ്ലാം മതത്തിലെ മഹാനായ പ്രവാചകന്മാരിൽ ഒരാളായിരുന്നു ഇബ്രാഹിം നബി. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കാരണം അദ്ദേഹം നിരവധി പരീക്ഷണങ്ങൾ ജീവിതത്തിൽ അതിജീവിച്ചിരുന്നു. എന്നാൽ അള്ളാഹു അദ്ദേഹത്തിന് പ്രവാചകത്വം നൽകി അനുഗ്രഹിക്കുകയും അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിലിനൊപ്പം മക്കയിൽ കാബ നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള വിവിധ വിശുദ്ധ കർമ്മങ്ങൾ നടപ്പാക്കാൻ അള്ളാഹു അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. ക്ഷമയുടെയും വിശ്വസ്തതയുടെയും ദൈവിക കരുതലിന്റെയും കഥയാണ് യൂസഫ് നബിയുടെ ജീവിതത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. യാക്കൂബ് നബിയുടെ പ്രിയപ്പെട്ട പുത്രനായിരുന്നു യൂസഫ് നബി. അസൂയാലുക്കളായ യൂസഫിന്റെ സഹോദരന്മാർ അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തുകയും അദ്ദേഹത്തെ ഒരു കിണറ്റിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ഈജിപ്തിൽ യൂസഫ് നബിക്ക് അടിമത്തം അനുഭവിക്കേണ്ടി വന്നു. പിന്നീട് ചെയ്യാത്ത തെറ്റ് കാരണം യൗവനത്തിന്റെ ഭൂരിഭാഗവും അദ്ദേഹം ചിലവഴിച്ചത് തടവറയിലായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചിട്ടും യൂസഫ് ഒരിക്കലും തന്റെ വിശ്വാസം കൈവിടാൻ തയ്യാറായിരുന്നില്ല. തന്റെ പരിതാപകരമായ അവസ്ഥ ഓർത്ത് വിലപിക്കുന്നതിന് പകരം വിശ്വാസത്തിന്റെ കോട്ടകൾ കെട്ടിക്കൊണ്ട് അതിനെ മറികടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇസ്രായേലിലെ രാജാവായ ദാവീദ് നബിയുടെ പുത്രനായ സുലൈമാൻ നബി അപാരമായ ജ്ഞാനത്താൽ അനുഗ്രഹീതനായിരുന്നു. മൃഗങ്ങളുമായി ആശയവിനിമയം നടത്താനുള്ള അറിവ് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിരുന്നു. സമൃദ്ധിയും അമാനുഷിക ശക്തികളും അടയാളപ്പെടുത്തിയ ഒരു രാജ്യത്തിലെ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ഇബ്രാഹിം നബിയുടെ കുലീനമായ പരമ്പരയിൽ നിന്നുള്ള പ്രവാചകന്മാരുടെ പരമ്പരയിലെ പിന്മുറക്കാരനായിരുന്നു സുലൈമാൻ നബി.
ദൈവിക സന്ദേശത്തിന്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രവാചകത്വം ഇസ്ലാം മത വിശ്വാസികൾ കാണുന്നത്. മൂസാ നബിയുടെ കഥ ഖുർആനിലെ സുപ്രധാനമായ ഒരു അധ്യായം തന്നെയാണ്. ഫറവോയുടെ സ്വേച്ഛാധിപത്യത്തെ അവസാനിപ്പിക്കുവാനും ഇസ്രായേൽ മക്കളെ അടിച്ചമർത്തലിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാനും മൂസാ നബിക്ക് സാധിച്ചിരുന്നു. വിശ്വാസം, ധൈര്യം, നീതിക്ക് വേണ്ടി നിലകൊള്ളേണ്ടതിന്റെ പ്രാധാന്യം എന്നിവയുടെ വിലപ്പെട്ട പാഠങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ഖുർആനിലെ പ്രവാചകന്മാരുടെ ഈ കഥകൾ ധാർമ്മികവും ആത്മീയവുമായ പാഠങ്ങൾ ഇസ്ലാം മത വിശ്വാസികൾക്ക് പകർന്നു നൽകുന്നു. അവരുടെ അനുഭവങ്ങൾ സത്യവിശ്വാസികളെ നീതിയിലേക്കും അള്ളാഹുവുമായുള്ള സാമീപ്യത്തിലേക്കുള്ള യാത്രയിൽ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. അതിൽ ദൈവിക മാർഗനിർദ്ദേശവും ജ്ഞാനവും ജീവിതത്തിന്റെ എല്ലാ തലത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അടങ്ങിയിരിക്കുന്നു.